ഹായ് ഡിയേഴ്സ്, ഇന്നൊരു 2 kg weight വരുന്ന ഫ്രീ ഫയർ തീം കേക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെന്റെ സിസ്റ്ററിന്റെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു. അവനക്ക് വേണ്ടി ചെയ്ത് കൊടുത്ത കേക്കാണ്. 2 kg batter എടുത്ത് ബേക്ക് ചെയ്തു, ക്രീം ബീറ്റ് ചെയ്ത് വെച്ച് കേക്ക് ചൂടാറിയതിന് ശേഷം ബേസിൽ ക്രീം അപ്ലൈ ചെയ്ത് അതിനകത്തേക്ക് ഫസ്റ്റ് ബേസ് വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് വിപ്പിംഗ് ക്രീമിനകത്ത് ചോക്ലേറ്റ് ഗണാഷ് മിക്സ് ചെയ്ത് അതും അപ്ലൈ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ചോക്ലേറ്റ് ഗണാഷ് അതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തു. അങ്ങനെ സെക്കൻഡ് ലെയറും വെച്ചു. സെക്കൻഡ് ലെയർ അതുപോലെ തന്നെ ഷുഗർ സിറപ്പിൽ വെറ്റ് ചെയ്ത് ക്രീം അപ്ലൈ ചെയ്ത് ചോക്ലേറ്റ് ഗണാഷ് ഒഴിച്ചു കൊടുത്ത് ഞാൻ ഫസ്റ്റ് കോട്ടിങ് ചെയ്തു. 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്ത് ഫൈനൽ കോട്ടും ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു യെല്ലോ ഷെയ്ഡും കൂടി അതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫിനിഷ് ചെയ്തതിന് ശേഷം ഗ്രാസ് നോസിൽ വെച്ച് ഞാനൊരു മുകൾ ഭാഗം ഫുള്ള് ഗ്രാസ് നോസിലിന് ഫില്ല് ചെയ്യുക ചെയ്തത്. അതുപോലെ തന്നെ താഴെ ഭാഗത്തും ബോർഡറായിട്ടും ചെറുതായിട്ടും ഗ്രാസ് നോസിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം ഇതാണ് ആ ഒരു ഗ്രാസ് നോസിലിന്റെത്. എന്നിട്ട് മറ്റേ ഫ്രീ ഫയറിന്റെ തീം നമുക്ക് വേറെ ടോപ്പേഴ്സൊന്നും അവൈലബിൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രിന്റ് എടുക്കുകയാണ് ചെയ്തത്. അതൊക്കെ കട്ട് ചെയ്തെടുത്തു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്ക് കട്ട് ചെയ്തെടുത്ത് അതിനകത്തേക്ക് അപ്ലൈ വെച്ച് കൊടുത്തു. സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടോപ്പേഴ്സെല്ലാം ഞാൻ കുഴപ്പമില്ലാത്ത രീതിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചു. അവന്റെ പേര് ഞാൻ അതിനകത്ത് തന്നെ പ്രിന്റ് ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫൈനൽ ലുക്ക്. എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.